ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോസ് ഒന്നും ഇട്ടില്ല കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ ഭയങ്കര സ്റ്റക്കൊക്കെ ആയിരുന്നു. കാരണം ഇന്നലെ വീഡിയോ എടുത്തെങ്കിലും എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ലായിരുന്നു. കാരണം നമ്മുടെ അഞ്ചാതിന് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തലേന്ന് അവനെ ആശുപത്രി കൊണ്ടുപോയി. അവൻ്റെ ഈ തലയുടെ സൈഡിലൊക്കെ ഭയങ്കര വേദന, കണ്ണിന് എന്താ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ കുടുകുടാന്നിങ്ങനെ ചാടുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇപ്പോഴത്തെ വൈറൽ പനിയാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ രാത്രിയിലൊക്കെ ആൾ പിന്നെന്താണ് ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. ഗുളികയൊക്കെ കൊടുക്കാൻ ഭയങ്കര ടാസ്ക് പണിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കും, പക്ഷേ ഗുളിക കഴിക്കാനാണ് ഭയങ്കര പാട് കേട്ടോ. അപ്പോൾ നമുക്ക് വഴക്ക് പറയാനോ പറ്റത്തില്ല, കാരണം അവൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. നമ്മൾ വഴക്കൊന്ന് പറഞ്ഞ് പിന്നെ കരയും, കരഞ്ഞ് പിന്നെ ചൂടൊന്നും കൂടെ കൂടത്തേ ഉള്ളൂ, ഒന്നും പറ്റത്തില്ല. അങ്ങനെ ഞാനും ഇക്കായും ഒക്കെ ഭയങ്കര പാടുപെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇന്നലെ താമസിച്ചൊക്കെയാണ് കേട്ടോ കിടന്ന്. കുറേ നേരം നമ്മളെ അവൻ വട്ട് കളിപ്പിച്ചിരിക്കും. പിന്നെ പഴത്തിനകത്ത് വെച്ച് കൊടുക്കുക, അതിനകത്ത് വെച്ച് കൊടുക്കുക, ഗുളിക എന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സംശയമാണ് അവനിക്ക്. പനി വരുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ ഇതാണ് കേട്ടോ, ഇവനിക്ക് ഗുളിക പിന്നെ കഴിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പാട് തന്നെ. പിന്നെ അങ്ങനെ അവൻ എണീറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. ചെന്നൊക്കെ നോക്കുമ്പോഴൊക്കെ നല്ല തിളച്ച ചൂട് കേട്ടോ. രാവിലെ എണീറ്റ് വന്നാൽ ഗുളിക മരുന്നൊക്കെ ഇനി കൊടുക്കാൻ രാവിലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യമൊക്കെ ഓർത്തിട്ട് ഞാൻ എങ്ങനെ അവനിക്ക് ഇനി കൊടുക്കുമെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് രാവിലെ പുട്ടും കടലക്കറിയാണ്. പിക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ പുട്ടും കടലക്കറിയും. പലഹാരമാണ് കേട്ടോ പുട്ടും കടലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്കാക്കും ഇന്ന് 10-11 മണിയാകുമ്പോഴത്തേക്ക് പാചകപ്പണിയുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അവൻ്റെ ഈ കിടത്തമൊക്കെ കണ്ടു ഞാനും ഇക്കായും മാറി തിരിഞ്ഞൊക്കെ ചെന്ന് അവനെ വിളിക്കുന്നുണ്ട്. കാരണം അവനെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ ഗുളിക ഒന്ന് കൊടുത്തു കഴിഞ്ഞാലല്ലേ ഒരു സമാധാനം, ചൂടൊക്കെ ഒന്ന് കുറയത്തുള്ളൂ. വിളിക്കുന്തോറും വിളിക്കുന്തോറും അവനിങ്ങനെ കിടക്കുവാണ്. പിന്നെ അവനിക്ക് പിന്നെ ഇച്ചിരി പൊടിയരിക്കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പുട്ടൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഡ്ഡലിയും സാമ്പാറും. പുട്ടൊക്കെ കഴിക്കും, പുട്ടും മീൻകറിയാണെങ്കിൽ കഴിക്കും കേട്ടോ. പുട്ടും കടലക്കറിയോടെ, കടലക്കറി അങ്ങനെ കൂട്ടത്തില്ല അവന്. ഇപ്പം കൂട്ടും, കടല കൂട്ടത്തില്ല, അതിൻ്റെ ചാറ് കൂട്ടും. മറ്റേത് കടലക്കറിയേ കൂട്ടത്തില്ല, ചാറ് പോലും കൂട്ടത്തില്ലായിരുന്നു. പിന്നെ അവനിക്ക് പുട്ടൊക്കെ കഴിക്കാൻ പാടായിരിക്കും. അപ്പം പിന്നെ പൊടിയരിക്കഞ്ഞി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 2 നേരം ഞാൻ രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ക്ഷീണമായിരുന്നു എനിക്ക്. പിന്നെ വല്ലച്ചാലും ഇക്ക പോകുന്നതിന് മുമ്പേ അവനെ പൊക്കിയെടുത്ത് കുറേയൊക്കെ പിന്നെ എന്താണ് പുന്നാരിച്ചും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അവനൊന്ന് പല്ല് തേച്ചത്. പല്ല് തേച്ചിട്ട് ചായ പോലും കുടിച്ചില്ല കേട്ടോ. അവന് കഞ്ഞി ഞാൻ കൊടുത്തപ്പോഴത്തേക്കും കഞ്ഞി കൊടുത്ത് പിന്നെ ഗുളികയൊക്കെ രാവിലെ ഞങ്ങൾ പാടുപെട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതൊക്കെ കഴിച്ച് കിടന്നിട്ട് പിന്നെയും പോയി ആൾ കട്ടിലിൽ പോയി കിടന്നു. പിന്നെ ഉച്ചയ്ക്കും ആയപ്പോഴത്തേക്കൊക്കെ ആളിന് എന്താണ് വയറുവേദന എടുക്കുന്നപ്പോഴത്തേക്ക് അതും പേടിച്ചു, പിന്നെ എന്താണെന്ന്. അപ്പം വേദനയല്ല എന്തോ പോലെ. അപ്പം എനിക്ക് മനസ്സിലായി ഇങ്ങനെ വയറ്റിൽ എന്താണ് ഗുളികയൊക്കെ കഴിച്ചതായിട്ടുള്ള ആഹാരം നല്ലതായിട്ട് കഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കഞ്ഞിയൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു 3 മണി 3:30 ആയപ്പോഴത്തേക്ക് തന്നെ ആൾ ഉഷാറായി. കാരണം പിള്ളേർക്കൊക്കെ എന്തെങ്കിലും വയ്യായ്ക വന്നാൽ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവനിങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ കാണിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കും വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇന്നലെ വീഡിയോസൊന്നും ഇടാഞ്ഞത് തന്നെ. വീഡിയോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഇന്നലെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആളിന് ഉഷാറായിട്ടുണ്ട്, പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനമായി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ആൾ നല്ല ഉഷാറൊക്കെ ആയിട്ടപ്പോഴത്തേക്ക് സൈക്കിളൊക്കെ 2 റൗണ്ടൊക്കെ ചവിട്ടിയപ്പോൾ തന്നെ മനസ്സിലായിട്ടോ, തീരെ വയ്യാങ്കിൽ തന്നെ അവൻ എവിടെയെങ്കിലും മാറിക്കിടക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ കൊണ്ടായിരുന്നു നമ്മൾ ഇന്നലെ വീഡിയോസൊക്കെ ഇടാൻ. ഞാൻ നമുക്കിനി വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കടല കറിയായിട്ട് ആക്കുന്നതേ ഉള്ളൂ, അല്ല താളിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിന് ഇച്ചിരി വെട്ടക്കുറവുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ ഫോൺ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇങ്ങനെ പൊക്കത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഞാൻ എടുത്തെങ്കിലും പിന്നീട് ഞാനത് ഓർത്തില്ല കേട്ടോ. കാരണം നമ്മുടെ ശ്രദ്ധ വേറെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്തിട്ടാണ് ഞാനിത് ഇപ്പോൾ ഇത് കട്ട് ചെയ്യാനും പറ്റുന്നില്ല. കാരണം നമ്മൾ ആകപ്പാടെല്ലാം കൂടെ 7 മിനിറ്റ് സെക്കൻഡേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കട്ട് ചെയ്താൽ പിന്നെ ഒന്നും കാണത്തില്ല അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ കിടക്കട്ടെ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് വെട്ടക്കുറവാണ്. അപ്പോൾ ഇനി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും കഴിക്കാനായിട്ട് പോകാണ്. അപ്പോഴത്തേക്ക് ചെഞ്ചാത് മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ മോള് അവിടെ പെരയ്ക്കകമൊക്കെ എല്ലാം ഒന്ന് തൂത്ത് വരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ പരിപാടിയുണ്ട്. അപ്പോൾ മീനൊക്കെ ഇനി പണിക്ക് പോകുന്നതിന് മുമ്പ് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ. അപ്പോൾ ഇന്ന് പണിക്ക് കയറിയേക്കാം. ഇന്ന് വൈകിട്ട് വരും ആൾ, രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. പിന്നെ മീൻ മേടിച്ചാൽ നമുക്ക് 2 ദിവസത്തേക്ക് കാണുമല്ലോ. എന്നിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ കറിയെല്ലാം വിളമ്പി അങ്ങോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം പിന്നെന്താണ്, പെരയെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ മോൾ. അതുകൊണ്ടൊരു വലിയൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ കഴിക്കാനും ഒക്കെ ആയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എല്ലാം വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇക്കായ്ക്കിനി കമ്പോളത്തിൽ പോയിട്ട് ഇനി സാധനങ്ങളൊക്കെ മീനും കറിയൊക്കെ അല്ല മീനുമൊക്കെ മീൻ മേടിക്കാനൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിനി പുട്ടൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ പുട്ടുണ്ട്, കടലക്കറിയുണ്ട്, പിന്നെ ഞാലിപ്പൂവൻ പഴമുണ്ട്. പഴം വേണ്ടവർക്ക് പഴം തിന്നാം, കറി വേണ്ടാത്തവർക്ക് പഴം കൂട്ടി തിന്നാം കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നാരങ്ങ, ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ പറയുന്നത് നാരങ്ങ ഉണക്കി അച്ചാറിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ദാണ്ട് അപ്പം അങ്ങനെയൊക്കെയാണ് കുറച്ച് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തലേന്ന് എല്ലാം പുഴുങ്ങിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുരു കളയുമ്പോഴാണ് ഇതിൻ്റെ കയ്പ്പ് മാറിക്കിട്ടുന്നത്. അപ്പോൾ ഇച്ചിരി മെനക്കെട്ട പണിയായിരുന്നു. അപ്പം ഞാനത് കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടി ഇട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ ഒരു വെയിലും കൂടെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല ഉണങ്ങി നല്ല കിട്ടും കേട്ടോ. ഉണക്കി അച്ചാറിടുന്നത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒരു നിരത്തി നിരത്തിയിട്ട് കൊടുത്താലേ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊരു ആ കാര്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അച്ചാറിടണം. പിന്നെ നമ്മൾ സാധാരണ അച്ചാർ ഇടുന്നത് പച്ച നമ്മൾ പുഴുങ്ങിയ തന്നെ അച്ചാറിടും. പിന്നെ എന്താണ്, പിന്നെ അല്ലാതെ ഈത്തപ്പഴത്തിൻ്റെ കൂടെ ഇടുമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിനി ഉണക്കിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ ഇടാം. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് മുളക് ഒന്ന് കഴുകിയിടണം. അപ്പോൾ മുളക് ഇതിപ്പം ഇതും കുറേ നാളായിട്ട് നമ്മളിവിടെ മുളക് മേടിച്ച് കഴുകി ഒക്കെ നമ്മൾ പൊടിപ്പിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് കുറച്ച് മുളക് മേടിച്ച് തന്നാൽ എനിക്ക് കഴുകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പിള്ളേരുള്ള ദിവസം ഞാൻ കഴുകിയെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോനിതെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വാരി ഒന്ന് ഉണക്കിയെടുക്കാമെന്ന് ചോദിച്ചപ്പോൾ നല്ല വെയിലും ഉണ്ടല്ലോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ കഴുകി കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലി ഇരിപ്പുണ്ട്. അപ്പോൾ മല്ലി 1 കിലോ കൂടെ മേടിച്ചിട്ട് നമുക്ക് ഒന്നിച്ച് കഴുകി ഉണക്കാമെന്ന് പറഞ്ഞു കേട്ടോ, പൊടിച്ചെടുക്കാം. അപ്പോൾ മല്ലി നമുക്ക് മേടിച്ചതൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും കൂട്ടത്തിലങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഇനി ഇത് കഴുകി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി കൈയൊക്കെ നല്ലോണമൊക്കെ പുകഞ്ഞിട്ട്, കാരണം ഇത് കുറേ നാളായിട്ടോ ഞാനിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. മറ്റേത് ചെയ്യുമ്പോൾ ഇക്കയും കൂടെ കാണും കേട്ടോ. പിന്നെ ഇന്ന് ഇക്കയില്ല, പണിക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ പറയും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ പിള്ളേരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിതെല്ലാം സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ, കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചോണ്ടാണ് അങ്ങനെ അങ്ങോട്ട് കുലുക്കം. അപ്പോൾ നമ്മളത് ആ ചാക്കൊക്കെ ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്നൊന്ന് നിരത്തി ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലോണം ഉണക്കി കിട്ടും. എന്നാലും നമുക്ക് 2 ദിവസത്തെ ഉണക്കി കിട്ടുമ്പോഴല്ലേ
ഉണങ്ങി കിട്ടുമ്പോഴല്ലേ നമുക്കൊരു സമാധാനം. അപ്പോൾ അതുകൊണ്ട് നാളത്തെ വെയിൽ കൂടെ പൊളിച്ചാൽ നാളെ വൈകിട്ട് തന്നെ പൊളിച്ചെടുക്കാം. നമുക്ക് അടുത്ത് തന്നെ മില്ലും ഉണ്ട്, പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടുവിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.